അരുൺ അമൃതനാഥ് ഉണ്ട് വിവരങ്ങളുമായിട്ട്. അരുണാണ് നേരത്തെ നാലു പേരെയാണ് പ്രധാനമന്ത്രി നേരിട്ട് കാണുക. അവർക്കാണ് പ്രധാനമന്ത്രിയുമായിട്ട് ആശയവിനിമയം നടത്താൻ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹവുമായി സംവദിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള നാല് പേരെ, ഈ നാല് പേരെ പറ്റിയുള്ള വിവരങ്ങൾ പറയൂ.
അതെ അക്ഷയ, ആ നാല് പേര്. ആദ്യം തന്നെ അരുണിന്റെ കാര്യം പറയുമ്പോൾ ഈ ദുരന്തമുണ്ടായി അല്പസമയത്തിനകം നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ വല്ലാതെ പ്രചരിച്ച ആ ഒരു ദൃശ്യമായിരുന്നു ചെളിയിൽ മുങ്ങി താഴ്ന്നു കിടക്കുന്ന അരുണിന്റെ കാഴ്ച. പിന്നീട് അരുണിന് കേരളത്തിന്റെ ആ രക്ഷാകരം അരുണിനായി എത്തി. പിന്നീട് അരുണിനെ നമ്മൾ കണ്ടത് ആശുപത്രിയിലാണ്. ആദ്യ ദിനമൊക്കെ അരുണിന് സംസാരിക്കാൻ പോലും അരുണിനൊരു പ്രാപ്തിയില്ലായിരുന്നു. ഇപ്പോഴാണ് അരുൺ പറഞ്ഞപ്പോൾ പോലും പ്രതികരിച്ചൊരു കാര്യമുണ്ട്, ഉൾക്കരുത്തുണ്ട്, തിരികെ വരുമെന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ്. അത്തരത്തിൽ ഒരുപാട് മനുഷ്യരെ നമ്മൾ ആദ്യ ദിനം മുതൽ തന്നെ നമ്മളിവിടെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ദുരന്ത ഭൂമിയിൽ നിന്നും മരവിച്ച് നിൽക്കുമ്പോഴും അത്തരത്തിൽ സാന്ത്വനമേകുന്ന കാഴ്ചകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വരവ്. രാജ്യം ഒപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശം അറിയിക്കാൻ കൂടിയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷയോടെ മറ്റ് പാക്കേജുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരിക്കും ഈ ദേശീയ ദുരന്തമായുള്ള ഒരു പ്രഖ്യാപനത്തിൻ്റെയൊക്കെ അതവിടെ ബാക്കിയാണ്. ഒപ്പം തന്നെ എന്തായിരിക്കും കേരളത്തിനുള്ള ഒരു സഹായം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കരങ്ങൾ നമുക്കായി നീളേണ്ടതുണ്ട്. അത് കേന്ദ്രത്തിന്റെ പാക്കേജുകൾ എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അരുണിനൊപ്പം 8 വയസ്സുകാരിയായ അവന്തികയുണ്ട്, ഒപ്പം അനിലുണ്ട്, ഒഡീഷക്കാരിയായ സ്വദേശിയായ ഡോക്ടർ സുകൃതിയുണ്ട്. അങ്ങനെ 4 പേരുമായാണ് പ്രധാനമന്ത്രി. ഇവരുടെയൊക്കെ വാർത്ത നമ്മൾ ആ തുടക്ക ദിവസങ്ങളിൽ തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതായിരുന്നു. സുകൃതി അവർ 4 അംഗ സംഘം ഒഡീഷയിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി എത്തിയതാണ്. കൂടെ ഉണ്ടായിരുന്ന 2 പേർ ഈ ദുരന്തത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമായവരാണ്. ഒരാൾ മടങ്ങിപ്പോവുകയും ചെയ്തു, ഒഡീഷയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. വാക്കുകളില്ലാതെയാണ് അവർ മടങ്ങിപ്പോയത്. നമ്മൾ കേരളത്തിനൊക്കെ നന്ദി പറഞ്ഞ ആ ഒരു സേവനത്തിനും ഈ ആശുപത്രി അധികൃതർക്കൊക്കെ നന്ദി പറഞ്ഞ് മടങ്ങിപ്പോകുന്ന അവരുടെ കാഴ്ച കണ്ണീരോടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇനി ഇവരൊക്കെ നമ്മുടെ ആശ്വാസത്തിന്റെ, ഇനി അവശേഷിക്കുന്ന ആശുപത്രിയിൽ ചികിത്സയിലായ അതിജീവനത്തിന്റെ പ്രതീകങ്ങളാണ് ആശുപത്രിയിലുള്ളത്. ഇവരുമായി പ്രധാനമന്ത്രി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പ്രധാനമന്ത്രി അവരോട് സംസാരിക്കുമ്പോൾ ഒക്കെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് എന്തായാലും അദ്ദേഹം മടങ്ങിയതിനു ശേഷം ആശുപത്രിയിലേക്ക് എത്തി എടുക്കാനാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യർ, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം കാഴ്ചകൾ നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഇനി സുരക്ഷാ ക്രമീകരണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ദൃശ്യങ്ങളൊക്കെ കാണാവുന്ന പോലെ ബാരിക്കേഡ് വെച്ച് രാവിലെ മുതൽ തന്നെ അത്തരത്തിലുള്ള സന്നാഹങ്ങളൊക്കെ തന്നെ പോലീസ് സന്നാഹമാണെങ്കിലും വിന്യസിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ ഈ ആശുപത്രി പരിസരത്തായി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനാക്കി ഈ ഭാഗത്ത് ആളുകൾ കൂടി നിൽക്കുന്നതൊക്കെ നമുക്ക് ഇപ്പോൾ കാണാനാകുന്നുണ്ട്. നേരത്തെ ഒന്നും ആളുകൾ ഉണ്ടായിരുന്നില്ല. ഈ ഒരു വഴിയാണ് ഈ ആശുപത്രിയിലേക്ക്, വിംസ് ജംഗ്ഷൻ എന്നാണ് ഈ വഴി അറിയപ്പെടുന്നത്. ഈ വഴി ആശുപത്രിയിലേക്ക് പ്രധാനമന്ത്രി എത്തും. ഈ ചൂരൽമലയിലെ സന്ദർശനത്തിന് ശേഷം ആയിരിക്കും ഇങ്ങോട്ടേക്ക് വരിക. എന്നിട്ട് ഈ 4 പേരുമായി സംവദിക്കും. വാർഡിലുള്ളവരെല്ലാം പ്രധാനമന്ത്രി സന്ദർശിക്കും എന്നുള്ള കാര്യം തന്നെയാണ്.
ശരി അരുൺ, എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വരവിനെ നമ്മൾ ഉറ്റുനോക്കുന്നത്.
ആശ്വാസത്തിന്റെ നിമിഷമാണ് നമുക്ക് വേണ്ടത്. പ്രധാനമന്ത്രി എത്തി, രാജ്യം കൂടെ ഉണ്ട്, രാജ്യം.